ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞ് റെസിപ്പി ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ താരം എന്താണ്? കൂമ്പാണ് കേട്ടോ, വാഴയുടെ കൂമ്പ്. നമ്മുടെ ഈ ഭാഗത്തൊക്കെ വാഴക്കൂമ്പ് എന്നാണ് പറയുക, പക്ഷേ പല സ്ഥലങ്ങളിൽ വ്യത്യസ്തമായ പേരുകളുണ്ടാവാം. അപ്പം നല്ല ഹെൽത്തിയാണ്. അപ്പോൾ കൂമ്പ് നന്നായിട്ട് അതിൻ്റെ തൊലിയൊക്കെ അതിൻ്റെ പോളയൊക്കെ അടർന്നതൊക്കെ മാറ്റി നന്നായിട്ട് കഴുകിയിട്ട് ഞാൻ വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു വലിയ സവാള, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയും കൂടി ചേർത്ത് പിന്നെ ഞാനൊരു അരമുറി തേങ്ങയാണ് കേട്ടോ ചിരകിയെടുത്തത്. തേങ്ങയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ച് കൈ വെച്ച് കുഴക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ആ മഞ്ഞളും ഉപ്പും എന്താ പറയുക സവാളയും പച്ചമുളകിൻ്റെ ഒക്കെ ടേസ്റ്റ് എല്ലാ ഭാഗത്തും ഒരുപോലെ എത്താൻ വേണ്ടിയിട്ടാണ് കൈ വെച്ച് കുഴച്ചിട്ട് നമുക്കൊരു 15 മിനിറ്റോളം നമുക്ക് മാറ്റി വെക്കാം. അത് കഴിഞ്ഞ് നാടൻ വിഭവങ്ങൾ എപ്പോഴും ചട്ടിയിലുണ്ടാക്കുന്നതാണല്ലേ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതുപോലെ തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ചട്ടി ചൂടാകുമ്പോൾ നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 1/4 ടീസ്പൂണ് കടുകും വറ്റൽ മുളകും കൂടി ചേർത്തിട്ട് നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന, നമ്മൾ എല്ലാം ചേർത്ത് കുഴച്ച് മാറ്റി വെച്ചിരിക്കുന്ന കൂമ്പ് നമുക്ക് നേരെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു 5 മിനിറ്റ് അടച്ച് വെക്കാം. ആ അടച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് ഒരു തവിയെടുത്തിട്ട് നന്നായിട്ട് അല്ലെങ്കിൽ ഒരു സ്പൂണ് കൊണ്ട് ഈ നമ്മൾ എന്താ പറയുക കൂമ്പും വെളിച്ചെണ്ണയും വറ്റൽമുളകും ഒക്കെ നന്നായിട്ടൊന്ന് ചേർത്തിളക്കി ഒരു 10 മിനിറ്റ് കൂടി ഒന്ന് മൂടി വെക്കുക. കാരണം ആവിയിൽ തന്നെ വേഗം വെന്ത് കിട്ടുന്ന സാധനമാണ്. ഒരു 10 മിനിറ്റ് നമ്മൾ മൂടി വെക്കുമ്പോഴത്തേക്കിനും നല്ല അടിപൊളിയായിട്ടുള്ള കൂമ്പ് തോരൻ അല്ലെങ്കിൽ കൂമ്പ് വറവ് റെഡി ആയിട്ടുണ്ടാവും. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റുമാണ്, ഒരു നാടൻ വിഭവം കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. ബൈ.